കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ യുവാക്കൾ തമ്മിലുള്ള പകയുടെയും സംഘർഷങ്ങളുടെയും ഭീകരമായ പരിണിത ഫലമാണ് തൈക്കാട് ശാസ്താം കോവിലിന് സമീപം പത്തൊമ്പതുകാരനായ അലൻ കുത്തേറ്റ് മരിച്ച സംഭവം. വിദ്യാർത്ഥിയായിരുന്ന അലനെ ഒരു സംഘം ആളുകൾ ചേർന്ന് മർദ്ദിക്കുകയും കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. കേസിൽ ഏഴ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുത്തെങ്കിലും അന്വേഷണത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുകയാണ്. ഏറ്റവും പ്രധാനമായി കൊലപാതകത്തിന് ഉപയോഗിച്ച തൊണ്ടിമുതലായ ആയുധം കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന് കനത്ത തിരിച്ചടിയായി. കൊലപാതകത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത് പ്രതികളുടെ പശ്ചാത്തലവും അന്വേഷണവുമായി സഹകരിക്കാനുള്ള വിമുഖതയുമാണ്. കൊലപാതകം നടന്ന തൈക്കാട് ശാസ്താംകോവിലിന് സമീപം പ്രതികളെ എത്തിച്ച പോലീസ് വിശദമായി തെളിവെടുപ്പ് നടത്തിയെങ്കിലും ആയുധം കണ്ടെത്താൻ സാധിച്ചില്ല. കേസിലെ മുഖ്യപ്രതിയായ അജിൻ തന്റെ കയ്യിൽ നിന്നും കത്തി നഷ്ടമായി എന്നാണ് പോലീസിനോട് പറയുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം മനഃപൂർവ്വം മറച്ചുവെച്ച് കേസിൽ തങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ ഇല്ലാതാക്കാനുള്ള വ്യക്തമായ ശ്രമമാണ് പ്രതികൾ നടത്തുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. ചോദ്യം ചെയ്യലിൽ പ്രതികൾ പോലീസുമായി പൂർണ്ണമായും സഹകരിക്കുന്നില്ല. ഇത് കേസിലെ ഗൂഢാലോചനയുടെ വ്യാപ്തി, കൃത്യമായ ആസൂത്രണം, പങ്കെടുത്ത എല്ലാവരുടെയും പങ്ക് എന്നിവയിലേക്ക് വ്യക്തത വരുത്തുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ കൊലപാതകം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നവരുടെ മൊഴികളും സി സി ടി വി ദൃശ്യങ്ങളും മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ ഏക പിടിവള്ളി.